അതാണ് അവിടെയാ that.
ആകെ.
അതാ അതാ റോഡാണ്.
We have to go to the beach.
നമസ്കാരം ചങ്ങായിമാരെ, എൻ്റെ പേര് ശിവ എന്നാണ്. എല്ലാ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, മറ്റേ ഏണി കേസ് പിടിക്കുന്ന ചങ്ങായി. ഏണി കേസ് പിടിക്കണല്ല, മിക്കത്തിനോടും പ്രതികരിക്കുന്ന ചങ്ങായി. അപ്പൊ ഞാന് ഏഹ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ uber ഇൽ ഒരു ദിവസം എത്ര രൂപ കിട്ടും എന്നുള്ളതാണ്. ഇതിനകത്ത് വേറെ മായവും അങ്ങനെ മറച്ചു വെച്ചിട്ടുള്ള ക- കണക്കുകളും കാര്യങ്ങളൊന്നുമില്ല. കൃത്യം കൃത്യമായ കണക്ക് തന്നെ ഞാൻ പറയും. ഞാൻ എത്ര രൂപയ്ക്ക് ഇന്ന് ഓടി എന്നുള്ള കാര്യം കൃത്യം കൃത്യമായിട്ട് ഞാൻ പറയും. ഇപ്പൊ സമയം ഏതാണ്ട് ഒരു കറക്റ്റ് ഒരു ആറ് മണി കഴിഞ്ഞ് ഒരു ആറ് ആറ് അല്ലെങ്കിൽ ആറ് ഏഴ് എന്നൊക്കെ പറയാം. ഇപ്പൊ ഒരു aluva റെയിൽവേ സ്റ്റേഷൻ ആ ഒരു ഏരിയയിൽ നിൽക്കുന്നത്. ഞാനൊരു അഞ്ച് മണിക്ക് ഓണാക്കിയിട്ട് വെച്ചും പതുക്കെ വീട്ടിൽ നിന്ന് പതുക്കെ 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 ഇങ്ങ് പോകുന്നതാണ്. എന്തായാലും ഈ ഒരു ഈ സമയത്ത് നമുക്ക് ട്രിപ്പ് ഭയങ്കര കുറവാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഈ സമയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു മാസങ്ങളിൽ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ ഒരു മാസങ്ങളിൽ നമുക്ക് ട്രിപ്പ് വളരെ കുറവാണ്. അപ്പൊ ഇനിയിപ്പോ ട്രിപ്പ് ഇപ്പൊ ഇനി കയറണം എന്നുള്ള മാസങ്ങൾ വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ സമയമാണ്. മഴ സമയമാകുമ്പോൾ മഴയത്ത് പലർക്കും വർക്കിന് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ആ സമയത്ത് എല്ലാവരും വണ്ടിയിലോട്ട് ഓടി കയറും. അങ്ങനെയാണ് ഇതിക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാനിപ്പോ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തിനടുത്ത് ആവാൻ പോവാണ്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അത്രയും ഗ്യാപ്പിൽ ഓടുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു സമയം വരണം. അപ്പൊ ഇന്നിപ്പോ നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തുവാടാ പോണത്? തയ്യൽ മെഷീന്റെ വലിയ സാധനം. എന്താ ട്രെയിനിന്റെ ട്രെയിനിന്റെ എഞ്ചിനാന്ന് തോന്നുന്നുണ്ട് ആ പോണ കേട്ടാ. വേണ്ട, ട്രെയിനിന്റെ എഞ്ചിൻ പോണണ്ട. അതെ, ട്രെയിനിന്റെ എഞ്ചിൻ. ഗൈസ്, അപ്പൊ ഇന്ന് സൺഡേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഇന്ന് വർക്കിംഗ് ഡേ അല്ല. അത് കാരണം കൊണ്ട് ആളുകൾ വർക്കിന് പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. പക്ഷെ ഇപ്പൊ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ പള്ളി പോണ ആളുകളുണ്ടാവും. അപ്പൊ അവരിലാണ് രാവിലത്തേക്ക് ഒരു പ്രതീക്ഷ ഉള്ളത്. ഇപ്പൊ കാര്യം ഇപ്പൊ ഈ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ കൂടി ഇപ്പൊ ഒരു ആറ് ഇരുപത് കഴിഞ്ഞ്, അപ്പൊ ഈ ഒരു സമയമാണെന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾ റോഡിലൊക്കെ നോക്കി കഴിഞ്ഞ ശേഷം കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടികളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ kakkanad ഏരിയ തന്നെ കിട്ടിയേക്കണം. അപ്പൊ അത് കിൻഫ്ര ആ ഒരു റൂട്ടിലാണ് നിൽക്കുന്നത്. നേരത്തെ ലൊക്കേഷൻ കാണിച്ചിരുന്നില്ല. നമുക്ക് അവിടേക്ക് എന്തായാലും പോയി നോക്കാം. ആളവിടെ വെയിറ്റിംഗിലാണ്. ആളെ ഞാൻ കണ്ടിരുന്ന ആളെ അതിന്റെ നമുക്ക് ആ കറക്റ്റായിട്ട് സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് ആള് നിൽക്കണ കാണാൻ പറ്റും. അപ്പൊ ആളുടെ വെയിറ്റിംഗ് നമുക്ക് വേഗം തന്നെ ടൈം കളയാണ്ട് പോവാം. അപ്പൊ ഒരുപാട് വെയിറ്റിംഗ് വന്നിട്ടുണ്ടെങ്കിൽ ആള് ചിലപ്പോൾ ക്യാൻസൽ കളയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ട്രിപ്പ് അടിക്കുമ്പോൾ വെയിറ്റിംഗ് വരാതെ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അത് ആള് വിളിക്കുന്നുണ്ട് കേട്ടാ, ആള് വിളിക്കുന്നുണ്ട്.
ചേട്ടാ, ഇവിടെ കുഴിക്കോട്ടുമൂല ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ്.
ആ ഓക്കെ ഓക്കെ, ആ വരുവാ വരുവാ.
Tripunithura railway station
ഉം.
അതിലങ്ങ് ഇറങ്ങി പോയാലോ?
ആ ഇല്ല, ഇതൊന്ന് കുറച്ച് നേരത്തെ എത്തുവോ അതിലൂടെ പോയാല്?
എന്നാ നമുക്ക് ഇതിൽ തന്നെ പോവാം.
ഉം. കാരണം
സംശയമാണെന്നുണ്ടെങ്കിൽ.
Please use rear seat belt for your safety.
കാര്യം എനിക്കൊന്ന് ആറ് അമ്പത്തഞ്ചിൻ്റെ ഒന്ന് ട്രെയിൻ പിടിക്കാനായിരുന്നു.
ആണോ?
എന്നാ
അവനെ പറന്ന് വരണവൻ ബാക്കിന്ന്.
അയ്യോ,
ഇതിൽ അവൻ ആ പോയവൻ, ആ എക്സ്പ്രസ് കൊണ്ട് പോയവൻ, ഒരു പെണ്ണിരിക്കണ്ട, ആ പെണ്ണുകൊണ്ട് പോയവൻ.
പെണ്ണിനെ കൊണ്ട് പോകുന്ന നിനക്ക് എന്ത്
ആ വണ്ടി പാളി ഇപ്പൊ നമ്മുടെ വണ്ടി കയറിയാനെ. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തിയേക്കാണ്, അവൻ നോക്കില്ല. എന്നിട്ട് അവനിപ്പോ ബാക്കിൽ വന്നപ്പോ ഒറ്റ ചവിട്ട് പാളി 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 പോന്ന്. ഞാൻ തിരിച്ച് ഇങ്ങോട്ട് പിടിച്ച കാരണം കൊണ്ട് നമ്മളെ വണ്ടി പിടിച്ചില്ല. ഓരോ ആൾക്കാര്
രാവിലെ തന്നെ ഇവനൊക്കെ
എന്ത് വരവന്നെ.
ഹെൽമെറ്റും വെച്ചിട്ടില്ല.
ഹെൽമെറ്റ് നോക്കിയാണ്ട് ഒരു പെണ്ണിനെ ബാക്കിലിരിക്കണ്ടേ, എന്നിട്ടാണ് അങ്ങനെ കൊണ്ടുപോണത്.
റെയിൽവേ സ്റ്റേഷൻ അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി അല്ലേ?
ആ ഇത് ഇവിടെ നിന്ന് ഈ എൻട്രൻസ് അത് കയറിയാൽ
ആപ്പിൽ നിന്ന് തന്നെ അങ്ങ് മാറ്റി വിടത്തില്ലല്ലോ അല്ലേ?
ആപ്പിന്ന് എങ്ങനെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക്
ഡയറക്റ്റായിട്ട് ഗൂഗിൾ പേയിലോട്ടൊന്ന് മാറ്റി വിടുന്ന ഒരു സെറ്റപ്പ് ഇല്ലേ?
ആ ഉണ്ടല്ലോ, അതിനകത്തുണ്ടല്ലോ ആപ്ലിക്കേഷനിൽ.
ഉണ്ടോ?
ആ അത് നേരത്തെ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് കൊടുക്കാൻ പറ്റും.
ഉം, ആ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ. ഇരുന്നൂറ്റി മുപ്പതല്ലേ?
ആ അടുത്ത പ്രാവശ്യം നോക്കിക്കോ. അപ്പോൾ ആ ട്രിപ്പ് കഴിയുമ്പോൾ അതിനകത്തൊരു നോട്ടിഫിക്കേഷൻ വന്നോളും.
ഉം.
Rupees two hundred thirty
ശരി
Thank you.
received on PhonePe.
ചെങ്ങായിമാരെ, അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ വരണേൻ്റെ ഇടയ്ക്ക് തന്നെ വെച്ചിട്ട് ഒരു ട്രിപ്പ് നമുക്ക് അടിച്ചിട്ടുണ്ട്. ഒരു നാനൂറ്റി സംതിങ്ങിന്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് ആലോചിക്കാൻ അടിച്ചേക്കണേ. പിന്നെ പറയോ?
ആ, അത് തന്നെ. ചേട്ടന് ഇങ്ങനെ പുറകോട്ട് വരുന്നതാണോ?
ഇല്ല, ഫ്രണ്ടിലേക്ക് ആക്കണോ?
അല്ല അല്ല, കുഴപ്പമില്ല. Six two four six.
ചേട്ടാ, ഓൺലൈൻ പേയ്മെന്റ്.
ആ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം ഒരു ആ പത്തറുന്നൂറ് രൂപ അടുത്ത് തന്നെ ഇപ്പം തന്നെ ആയിട്ടുണ്ടാവും. നമ്മൾ ഒരു രണ്ട് ട്രിപ്പ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇപ്പം സമയം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഏഴ് അമ്പത് ഏഴ് അമ്പതായി. രണ്ട് ട്രിപ്പ് എടുത്തപ്പോഴേക്കും ഏഴ് അമ്പതായി. അപ്പം അത്രയും കുഴപ്പമില്ല. രണ്ട് ട്രിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. ആദ്യത്തെ ഒരു ട്രിപ്പ് ഒരു പത്ത് കിലോമീറ്ററിൻ്റെ അടുത്തും ഇപ്പം രണ്ടാമത്തെ ഒരു ട്രിപ്പ് ഒരു ഇരുപത്തി ഒന്ന് കിലോമീറ്ററിൻ്റെ അടുത്തും നമ്മൾ ട്രാവൽ ചെയ്യണം. ട്രാവൽ അധികം കൂടുതൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഓട്ടോ ആയിട്ട് അത്ര എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു aluva കുട്ടമശ്ശേരി ആ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കണത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് കുറച്ച് നേരം ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ആരെങ്കിലുമൊക്കെ വിളിച്ചില്ലെങ്കിൽ ആയി. പക്ഷെ എന്നാലും നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഞായറാഴ്ച കാരണം കൊണ്ട് അത്യാവശ്യം എല്ലായിടത്തും വിളികളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റഡാർ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്കായിട്ട് പറയാണ്, ഇത് ഒരുമിച്ചടിക്കും. ഒരു എത്ര വണ്ടികളാണ് ഒരു ഒരു ഏരിയയിൽ കിടക്കുന്ന ഒരു ട്രിപ്പ്, ആ ഒരു ഏരിയയിൽ ട്രിപ്പ് വരാണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിൽ കിടക്കുന്ന ഒട്ടുമിക്ക വണ്ടികൾക്കും അത് ഒരുമിച്ച് അങ്ങ് അടിക്കും ട്രിപ്പ്. അപ്പോൾ ആദ്യം ചാടി കയറി എടുക്കുന്നത് ആരാണോ അവർക്ക് ആ ട്രിപ്പുകൾ കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് മാക്സിമം ഫോൺ കയ്യിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും ആപ്ലിക്കേഷൻ നോക്കി ഇങ്ങനെ ഓൺ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് അതങ്ങനെ നോക്കിയിരുന്നാലേ നമുക്ക് ആ ട്രിപ്പ് നമുക്ക് ചാടി കയറി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രിപ്പ് എങ്ങോട്ടേക്കാണ്, എത്ര രൂപ ട്രിപ്പാണ്, അങ്ങനെ നമ്മുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ള ആ ഒരു അത്രയുള്ള ടൈം കിട്ടില്ല. അത്ര ഒരു ലാഗ് നമ്മൾ അതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് വേറെ ആൾ കൊണ്ടുപോകും. അപ്പൊ ആദ്യം എടുക്കുന്നവർക്ക് ആരാണോ അവർക്ക് ആ ചാടി കയറിയ ട്രിപ്പ് എടുക്കാൻ പറ്റും. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഈ aluva റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ഇന്ത്യ വിട്ട റോക്കറ്റ് പോലെ തിരിച്ചെത്തിയിട്ടുണ്ട്.
I'm taking shots at the enemy.
Guys, അപ്പൊ ഇപ്പൊ ഒരു എട്ട് എട്ടര മണി ആവാനും പോവാണ്. അപ്പൊ റോഡിൽ ഇപ്പൊ ഇത്രയും തിരക്കായിട്ടുണ്ട്. നമ്മളാ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്യാവശ്യം നേരത്തെ ആ തിരക്കും ഇപ്പോഴത്തെ ആ തിരക്കും കൂടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു റഡാർ ട്രിപ്പ് ഒരു നൂറ്റി എൺപത്തി ആറ് രൂപ റഡാർ ട്രിപ്പ് വന്നത് അതെടുക്കാൻ വൈകിയ കാരണം കൊണ്ട് മിസ്സായി പോയി. ഗൈസ്, നമുക്ക് അപ്പോൾ അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഒരു ഇരുന്നൂറ്റി സംതിങ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് ആളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആളവിടെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ആൾ നമ്മളെ നോക്കുന്നുണ്ട്, ഫോൺ നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ആള് കൈ കാണിക്കുന്നത്. പിന്നൊന്ന് പറയും.
യെസ്, എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി. ഓൺലൈൻ റഡാർ ട്രിപ്പ് എനിക്ക് കിട്ടി. ഇത് skyline brown, skyline brown Edachira. നമുക്ക് അങ്ങോട്ട് പോകാം. പുള്ളിക്ക് നമ്മളോട് മിണ്ടാൻ വലിയ താല്പര്യമൊന്നുമില്ല, അത് കാരണം കൊണ്ട് നമ്മളും പിന്നെ മിണ്ടൊന്നും വേണ്ട. മിണ്ടാൻ താല്പര്യമില്ലാത്തവരുടെ വായിൽ കോവിൽ തിളക്കി നമ്മൾ മിണ്ടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് തന്നെ പണി കിട്ടും.
I'm gonna make it to the top, leave a legacy.
എന്തായാലും ഇത്തവണത്തെ റഡാർ ട്രിപ്പ് നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. വിട്ടു കൊടുത്തില്ലേ, കറക്റ്റായിട്ട് ആ റഡാർ ട്രിപ്പ് നമുക്ക് തന്നെ കിട്ടി. ചാടി കയറി ഇങ്ങ് എടുത്താൽ മതി, അപ്പം നമുക്ക് കിട്ടും.
എ സി ഇടണ്ട കേട്ടാ, ഹോസ്പിറ്റലിലേക്കാ പോണ.
ആ
എടി കേറടി.
പിന്നെന്ന് പറയും
ആ പിന്നെ ആ, എവിടെ എഴുതി? ആ എൺപത്തൊന്ന് അറുപത്തി മൂന്ന്.
എന്റെ എടുത്തോ.
നോർത്തിലെ
ആ ആ ആ.
Rupees two hundred fifty received on PhonePe.
Guys. അപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒമ്പത് നാൽപ്പത്തി രണ്ട് സമയം. ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം അല്ല, കറക്റ്റ് തന്നെയാണ്. ആയിരത്തി ഇപ്പൊ പിന്നെ പോയിന്റ് എൺപത്തി ആറ് പൈസ കൂടി ഉണ്ട്. അപ്പൊ അത്ര നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി എവിടെയെങ്കിലും ഒതുക്കാം. വലിയ തിരക്കൊന്നും ഇല്ല റോഡിൽ, എന്നാലും മെയിൻ റോഡിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് തിരക്കുകളുണ്ട്. ഇടവഴികൾ നോക്കി കഴിയുമ്പോൾ തിരക്കുകളൊന്നുമില്ല ഗായ്സ്. അപ്പൊ നമുക്ക് പിന്നെയും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടായി. ഏകദേശം അല്ല, കറക്റ്റ് ടൈം തന്നെ പത്ത് പന്ത്രണ്ട്. ആളോടെ വെയിറ്റിങ്ങിലാണ്. നമുക്കെന്തായാലും പോയി ആളെടുക്കാൻ നോക്കാം. നിൽക്കുന്ന ആളാന്നാണ് തോന്നുന്നത്.
അടഞ്ഞില്ല.
അറിഞ്ഞു.
കാക്കനാട്ടല്ലേ?
അതെ.
Two hundred ten received on PhonePe.
Yes, ഇപ്പൊ ഏകദേശം നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് അത്ര സംതിങ് ആണ്ട് നമ്മൾ ഓടിയിട്ടുണ്ട് ഏകദേശം. ഇപ്പൊ ലാസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി നമ്മൾ വീണ്ടും kakkanad തന്നെ കറങ്ങി തിരിഞ്ഞ് വന്നേക്കാണ്. ചെങ്ങന്മാരെ നമുക്കൊരു റഡാർ ട്രിപ്പ് വന്നിരുന്നു, പക്ഷെ അത് മിസ്സായി പോയി. ചെറിയ രീതിയിൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ പതുക്കെ കൂടി കൂടി പൊടിക്ക് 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 കൂടി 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 ഉച്ചയ്ക്ക് കഴിയുമ്പോഴേക്കും അത്യാവശ്യം ബ്ലോക്കായി തുടങ്ങും. അത്രയും നേരം ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് നിൽക്കും. കഴിച്ചപ്പോ നമ്മൾ അവിടെ നിന്ന് ഒരു കടവന്ത്ര വരെ എത്തിയിട്ടുണ്ട്. കാലടിച്ചിട്ട് പോകുന്നത്, വേറെ ഓട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കടവന്ത്ര എത്തിക്കഴിഞ്ഞപ്പോ ഒരു ഓട്ടോ അടിച്ചിട്ടുണ്ട്. അത് നേരെ kakkanad തന്നെയാ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നേരത്തെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിരിക്കും വെറുതെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും നേരത്തെ ഗ്യാപ്പ് അനുസരിച്ച് ഇത്രയും വണ്ടി ഓടിയതിന് ശേഷം ഇപ്പോഴാണ് ഒരു ട്രിപ്പ് അടിച്ചത്. എന്തായാലും ഇത് ഇത്ര ഇച്ചിരി കുറച്ച് ലാഗായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ലോങ് ഇപ്പൊ kakkanad നമ്മള് വെണ്ണല വന്ന് വെണ്ണല വന്നിട്ട് ഇവിടുന്ന് കടവന്ത്രയ്ക്ക് വരുമ്പോഴാണ് ഇവിടുന്ന് കടവന്ത്ര ഏരിയന്നാണ് പിന്നെ അടിച്ചത്. അപ്പൊ ലാസ്റ്റ് ട്രിപ്പ് തീർന്ന് kakkanad ഉണ്ടാ. kakkanad കടവന്ത്രയ്ക്ക് എന്തോരം ദൂരമുണ്ടെന്നും കൂടെ ആലോചിക്കണം. ഇത്രയും ഗ്യാപ്പിൽ വണ്ടി ഓടി വന്നിട്ടാണ് ഇവിടുന്ന് ഒരു ട്രിപ്പ് നമുക്ക് പഠിച്ചിരിക്കുന്നത്. അപ്പൊ രാവിലെ മുതൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രിപ്പ് അടിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ കുറച്ച് ലാഗായിട്ടുണ്ട്. അപ്പൊ നോക്കി നോക്കാം എങ്ങനെയാവും എന്നുള്ള അറിയില്ല. നമുക്ക് വൈകുന്നേരം വരെ ടൈമുണ്ട്. വൈകുന്നേരം വരെയുള്ള സമയം വരെ എങ്ങനെ ട്രിപ്പ് അടിക്കും എന്നുള്ളത്, എങ്ങനെയൊക്കെ ആയിരിക്കും വിളികൾ, ഏതൊക്കെ റൂട്ടിലായിരിക്കും പോകേണ്ടത്, എവിടെയൊക്കെ പോകണം, ഇന്റർസിറ്റി കിട്ടും എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇന്റർസിറ്റി ഇടയ്ക്കൊക്കെ വരാറുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാര്യം എങ്ങനെയാന്നുള്ള അറിയില്ല. Six eight
Three zero.
കാക്കനാടല്ലേ?
Rupees two hundred eighty received on PhonePe.
Guys, അങ്ങനെ നമ്മൾ ആ ട്രിപ്പും പിന്നെ പറയാം.
ചേട്ടൻ പിന്നാലെ വേണ്ടേ?
ഗൈസ്, ഇന്ന് സൺഡേ ആണ്, ഓട്ടം ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു ചാൻസ് ഉള്ള സൺഡേ ആണെന്ന് നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാം. പക്ഷെ ഇതിനകത്തൊരു ചാൻസ് ഇല്ലാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് വണ്ടികൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എന്ന് പറയുമ്പോൾ ഒരുപാട് കയറി കിടന്ന വണ്ടികൾ ഇപ്പൊ സൺഡേ ആയ കാരണം കൊണ്ട് വേറെ ആർക്കും ജോലിക്കൊന്നും പോകണ്ട. അപ്പൊ ജോലി ഇല്ലാത്ത ആളുകളും കുറച്ചു നേരം uber ഓടാം എന്നുള്ള <laughs> ലെവലില് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിയും ഇറങ്ങിക്കഴിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഓടി കഴിയുമ്പോഴും നമുക്ക് കിട്ടേണ്ട ഓട്ടങ്ങൾ കുറയും. ഗൈസ്, ഇപ്പൊ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ട്. ഈ ഒരു മണി സമയത്ത് നല്ല രീതിയിൽ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് ഇനിയും ബ്ലോക്ക് കൂടും. പിന്നെ പറയൂ
നാല് ഒൻപത് ഒന്ന് ഏഴ്. ആ ചേച്ചി
aluva അല്ലേ
അഞ്ചി കൈനീട്ടം തരുമ്പോ ഒരു അഞ്ഞൂറ് രൂപ എന്ത് ചെയ്യാം?
Rupees three hundred ninety received on PhonePe.
ചെങ്ങാമാരെ, ഇപ്പൊ സമയം ഒന്നേ നാൽപ്പതായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്തിൽ നമുക്ക് കിട്ടിയേക്കണത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അത്രയും എമൗണ്ടാണ് നമുക്ക് കിട്ടിയേക്കണേ.
ലഗേജ് ഒക്കെ
ഇവിടെ ഇവിടെ വെച്ചുള്ളേ,
എവിടെ? ആ, രണ്ട് പെട്ടി ഉണ്ടായിരുന്നു. എന്ത് പറ്റി? ബാക്ക് സ്പേസ് കുറവാണോ?
ബാക്കിൽ സ്പേസ് കുറവാണ്, നോക്കാം.
Okay.
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take a new song.
And you cannot save me, 'cause I don't need saving. It's everything I've been chasing, all here for the taking.
ഇപ്പൊ ഇരുന്നൂറ്റമ്പത് ഷിപ്പ് ചെയ്യണോ?
ആ ആ ജി പേ.
അപ്പൊ നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇതിപ്പോ സൗത്തിലൊരു ട്രിപ്പ് എൻഡ് ചെയ്തിട്ട് ഇപ്പൊ കറങ്ങി തിരിഞ്ഞ് നമ്മൾ kakkanad തന്നെ വീണ്ടും എത്തി. ട്രിപ്പ് ലാഗെന്നൊന്നും പറഞ്ഞാ പോരാ, ഭയങ്കര ലാഗാണ്. നമ്മൾ എന്തോരം ഓടിച്ചെത്തി കഴിഞ്ഞിട്ടാണ് ഒരു ട്രിപ്പ് അടിക്കണെന്ന് അറിയാമോ? അത്രയ്ക്ക് ലാഗ്. ഏത് നല്ല തന്തയ്ക്ക് ഉണ്ടായ നാറിയാണെന്ന് അറിയാൻ പാടില്ല. നമ്മൾ ഓടി ഒരു ഇത്രയും കിലോ ഒരു രണ്ട് മൂന്ന് രണ്ട് കിലോമീറ്റർ മേളിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞ് ഇവിടെ എത്താനായി കഴിഞ്ഞപ്പോഴേക്കും അടുത്തെത്താനായപ്പോഴേക്കും ആ ട്രിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞ്. ഇനി നമ്മൾ ഇനി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കണം. എന്തായാലും ഇവിടെ കിടക്കട്ടെ. എനിക്കിനി സാധനം ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂവലും ചിലവാണ്. നമ്മൾ കിടക്കട്ടെ. എങ്ങനെ ഇപ്പം നാനൂറ്റി ചില്ലായിരം രൂപ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇൻഫോ പാർക്കിൻ്റെ ആ ഒരു എക്സ്പൈ ഗേറ്റിലാണ് ഞാൻ ആ ഒരു വഴിക്ക് തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോർട്ട് kochi ക്കാണ് ട്രിപ്പ് കിട്ടിയേക്കണേ. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിനറിയാം. ഞാൻ പോയി എടുക്കാൻ നോക്കട്ടെ. ഏകദേശം ഇപ്പൊ ഒരു നാല് നാലേകാലം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. നാല് നാലേകാല് കഴിഞ്ഞ് നാലരയോട് അടുക്കാൻ പോവാണ്. നമ്മളൊരു ഇപ്പൊ അഞ്ചു മണിയൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കംപ്ലീറ്റ് ആവും. മാക്സിമം ഒരു പതിനാറ് മണിക്കൂർ വരെയൊക്കെ uber ഇൽ ഓടിക്കാൻ പറ്റുള്ളൂ. പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ കിളി പറക്കും. കാരണം അത്രയും നേരം വണ്ടിയിലിരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് ഓടിച്ചോണ്ടേ ഇരിക്കുമല്ലേ, അത് കാരണമുണ്ട്. പോരാത്തതിന് ഇന്നിപ്പോ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലോക്കിന്റെ ഇടയിൽ കിടക്കണ ഒരു ട്രിപ്പൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഫോർട്ട് kochi ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ തന്നെ എത്ര മണിയാവും ദൈവത്തിനറിയാം. എന്തായാലും ആദ്യം പോയി ട്രിപ്പ് എടുക്കട്ടെ.
Nine two four nine seven. Fort Kochi ना? हाँ।
ये बीच का नाम है? हाँ, उसके पास में ही है।
Fort Kochi.
What? അതാണ് അവിടെയാ that
आगे है।
आगे
അതാ റോഡാണ്.
we have to go to the beach. तो हमें समझ में आ रही है मेरे।
ചെങ്ങായിമാരെ, അപ്പൊ നമുക്ക് രണ്ട് അഞ്ച് ഏഴ് ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വരെ ആയിട്ടുള്ളൂ. ഏകദേശം അഞ്ചു മണി കഴിഞ്ഞ് മൊത്തത്തിൽ ആകെ ഒരു ശോകാവസ്ഥയാണ് ഗായ്സ്. കുറെ നേരം വെയിറ്റ് ചെയ്തിട്ട് കിട്ടാതെ ഇങ്ങ് തിരിച്ചൊക്കെ പോവായിരുന്നു. ഇപ്പൊ ആ വണ്ടി എടുത്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒരു നോർത്തിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഗായ്സ്, അപ്പൊ നമ്മള് ഇത്ര നേരം ഓട്ടോ അടിച്ചിട്ട് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് രൂപ അത്ര ഇന്നത്തെ കിട്ടിയിട്ടുള്ളൂ. മാക്സിമം ഒരു പത്ത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറിനടുത്തായി നമ്മളിപ്പോ വണ്ടിയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഓൺലൈനിൽ വന്നിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യണില്ല, ഞാൻ പതുക്കെ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് ഞാൻ പതുക്കെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ചങ്ങായിമാരെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ earnings, രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് രൂപ. പിന്നെ പതിമൂന്ന് മണിക്കൂർ നാൽപ്പത്തേഴ് മിനിറ്റ് ഓൺലൈനിൽ ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് ട്രിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ അന്ന് എടുത്ത ട്രിപ്പുകൾ. ലൊക്കേഷൻ ഉൾപ്പെടെ നമുക്ക് ട്രിപ്പ് ഡീറ്റെയിൽസ് കാണാം. അങ്ങനത്തെ ഒരു ട്രിപ്പിലേക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബില്ലൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഓടാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ earnings ഉണ്ടാക്കാൻ എടുക്കാൻ ശ്രമിക്കുക.
പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ പല വണ്ടികളും പല രീതിയിലായിരിക്കും ഓടിയിട്ടുണ്ടാവുക. ഇപ്പം ഇന്ന് ഞാൻ രണ്ടായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി ചില്ലായിരം രൂപയ്ക്ക് ഓടിയെന്ന് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം നല്ല രീതിയിൽ ഓടിയ വണ്ടികളുണ്ടായിരിക്കും. ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ലീവാണ്. അപ്പം അതിൻ്റെ ഒരു ലാഗ് ഇതുപോലെ കാണിക്കും, നമ്മുടെ ഓട്ടങ്ങളിലൊക്കെ കാണിക്കും. പിന്നെ വേറെ വണ്ടികളൊക്കെ ഏത് രീതിയിലാണ് ഓടിയിട്ട് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. അത് അങ്ങനെ ആരെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനേക്കാളും താഴെ ഓടിയിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്തിടുക, മറ്റുള്ളവർക്കും അതെങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ ഇതൊക്കെ ഒരു സാഹചര്യത്തിന്റെ പുറത്താണ് ഈ ഓട്ടങ്ങളൊക്കെ കിട്ടുക. ഇപ്പോൾ ആൾക്കാർ ഏത് സമയത്ത് എവിടേക്ക് വിളിക്കും എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതൊക്കെ ഓരോരോ സമയം കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നു കഴിയുമ്പോൾ അവിടുന്ന് കുറേ ആളുകൾ പോകാനുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ സൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പല ആളുകളും പല സ്ഥലത്തേക്കും പോകും. അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അതൊക്കെ ഓരോ സാഹചര്യങ്ങളുടെ ഓരോരോരോ ചാൻസ് അനുസരിച്ചിരിക്കും. അപ്പൊ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതനുസരിച്ചാണ് ഏത് ഏരിയയിലാണ് വണ്ടി കിടക്കണേ, എങ്ങനെയാണ് ഓട്ടം കിട്ടുക എന്നുള്ള ആ ചാൻസും ഒക്കെ മുഖേനയാണ് നമുക്കിങ്ങനെ ഓട്ടം കയറി കയറി വരുന്നത്. അപ്പൊ ചിലപ്പോ ഇന്നിപ്പോ നല്ല നല്ല രീതിയിൽ ഓടിയ വണ്ടികളൊക്കെ ഉണ്ടാവാൻ കേട്ടാ. എനിക്ക് ഇത്ര ഇപ്പൊ എനിക്ക് ഇത്ര earnings കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് മാത്രമാണ് earnings എന്നൊന്നും ഞാൻ തീർത്ത് പറയുന്നില്ല. നല്ല രീതിയിൽ ഓടിയ വണ്ടികളുണ്ടാവും, വളരെ മോശമായിട്ട് ഓടിയ വണ്ടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ അക്കൗണ്ട് റിലേറ്റഡ് ആയ കാര്യങ്ങളാണ്. അപ്പൊ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത്.